സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT.
കേരളം: കലകൾ സംസ്കാരം 1. 1. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി കൂടിയാട്ടം. 2. ഋതുമതി എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി പ്രേംജി. 3. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്ന മാസം ഏത്? ഉത്തരം ഓപ്ഷൻ സി ഫെബ്രുവരി. 4. മലയാളത്തിലെ ആദ്യത്തെ സിനിമ ഏത്? ഉത്തരം ഓപ്ഷൻ എ വിഗതകുമാരൻ. 5. ബോധേശ്വരൻ രചിച്ച ജയ ജയ കോമള കേരളധരണി എന്ന് തുടങ്ങുന്ന ഗാനം ഏതു വർഷമാണ് സംസ്ഥാനത്തിൻ്റെ സാംസ്കാരിക ഗാനമായി അംഗീകരിച്ചത്? ഉത്തരം ഓപ്ഷൻ സി 2014. 6. ജനകീയമാക്കിയ കഥകളി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നൃത്തരൂപം ഏത്? ഉത്തരം ഓപ്ഷൻ ബി കേരള നടനം. 7. നാട്യശാസ്ത്രത്തിൽ ചതുർവൃത്തികളിൽ പ്രതിപാദിക്കുന്ന കൈശികീ വൃത്തിയിൽ ഊന്നിയ ചലനങ്ങൾ ഏത് കേരളീയ നൃത്തരൂപത്തിൻ്റെ മുഖമുദ്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി മോഹിനിയാട്ടം. 8. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ കുതിരകെട്ട് ഏത് മതത്തിൽ നിന്ന് സ്വീകരിക്കപ്പെട്ട ആചാരമായാണ് കണക്കാക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ബുദ്ധമതം. 9. ഏത് ആദിവാസി വിഭാഗത്തിൻ്റെ കലാരൂപമാണ് ഗദ്ദിക? ഉത്തരം ഓപ്ഷൻ ഡി അടിയാൻ.
10. മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രമായ ബാലൻ പുറത്തിറങ്ങിയ വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ എ 1938. 11. ഏത് മേഖലയിൽ പ്രശസ്തയായ കലാകാരിയാണ് കല്യാണിക്കുട്ടിയമ്മ? ഉത്തരം ഓപ്ഷൻ ഡി മോഹിനിയാട്ടം. 12. ഗുരുവായൂർ ദേവസ്വം വർഷം തോറും നടത്തുന്ന സംഗീതോത്സവം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. 13. സാമൂഹിക പ്രസക്തിയുള്ള മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് മലയാളത്തിൽ നിന്ന് ആദ്യമായി നേടിയ ഇരുട്ടിൻ്റെ ആത്മാവ് സംവിധാനം ചെയ്തതാര്? ഉത്തരം ഓപ്ഷൻ ഡി പി ഭാസ്കരൻ. 14. അരങ്ങുവിധാനം, ഗോഷ്ഠി കാട്ടുക, അക്കിത്ത ചൊല്ലൽ, അരങ്ങുതളിക്കൽ എന്നിവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്? ഉത്തരം ഓപ്ഷൻ എ കൂടിയാട്ടം. 15. ചുവടെ പറയുന്നവയിൽ ഏതു സ്ഥാപനത്തിൻ്റെ മുദ്രാവാക്യമാണ് നമുക്ക് പാർക്കാൻ നല്ല കേരളം? ഉത്തരം ഓപ്ഷൻ ബി കാൻഫെഡ്. 16. ദക്ഷയാഗത്തെ അനുസ്മരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രോത്സവം ഏത്? ഉത്തരം ഓപ്ഷൻ സി കൊട്ടിയൂർ ഉത്സവം. 17. ഹംസധ്വനി രാഗം കണ്ടുപിടിച്ച സംഗീതജ്ഞനാര്? ഉത്തരം ഓപ്ഷൻ എ രാമസ്വാമി ദീക്ഷിതർ. 18. തമിഴ്നാട്ടിൽ നിന്ന് വന്ന പണ്ഡിതന്മാരായ ചിന്ന തമ്പിപ്പിള്ള, വേദനായകം പിള്ള എന്നിവരാൽ രൂപം നൽകിയതെന്ന് കരുതപ്പെടുന്ന കലാരൂപമേത്? ഓപ്ഷൻ എ ചവിട്ടുനാടകം.
19. കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻ എ 1930. 20. പടയണിയിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ തപ്പും ചെണ്ടയും.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.